ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ജനുവരി പതിനാലാം തീയതി ഇടയ കന്യകയായ മാതാവിനെക്കുറിച്ച് നമ്മൾ കാണുകയും ആ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്താറിനോടടുത്ത് സാന്താറോസ കത്തോലിക്ക പള്ളിയിലെ പുരോഹിതൻ സെൻട്രൽ വെനിസുലയിലെ പട്ടണത്തിൽ നിന്നും അമലോത്ഭവ മാതാവിൻ്റെ ഒരു രൂപം ആവശ്യപ്പെട്ടു. എന്നാൽ കിട്ടിയത് അടുത്തുള്ള പള്ളിയിൽ ആവശ്യപ്പെട്ടിരുന്ന ആട് മേയ്ക്കുന്ന മാതാവിൻ്റെ രൂപമാണ്. പെട്ടെന്ന് ആ രൂപം അതിൻ്റെ ശരിയായ സ്ഥലത്തേക്ക് തിരിച്ചയക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ എടുത്തു മാറ്റാൻ പറ്റാത്ത വിധത്തിൽ അതിനുടനെ വളരെ ഭാരം വെച്ചു. ലാറ സംസ്ഥാനത്തെ മധ്യസ്ഥയായി സാന്താറോസയിൽ ആട് മേയ്ക്കുന്ന മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചു. കോളറ എന്ന സാംക്രമിക രോഗം പിടിപെട്ടപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ജനുവരി പതിനാലാം തീയതി തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണം നടത്തി. അപ്പോൾ എല്ലാ ജനുവരി പതിനാലാം തീയതിയും ഒരു കൂട്ടം ആളുകൾ പരിശുദ്ധ മാതാവിൻ്റെ ആട് മേയ്ക്കുന്ന രൂപവും ഉണ്ണിയേശുവിനെയും അതുപോലെ തന്നെ ആടുകളെയും വഹിച്ചുകൊണ്ട് ഒരു വലിയ പ്രദക്ഷിണം കത്തീഡ്രലിലേക്ക് നടത്തുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ രോഗങ്ങളും രോഗാവസ്ഥകളും മാറ്റാൻ കഴിവുള്ള പരിശുദ്ധ അമ്മയുടെ ആ വലിയ അത്ഭുത ശക്തി നിറഞ്ഞ കരങ്ങളിലേക്ക് നമ്മുടെ കുടുംബത്തെയും അലട്ടുന്ന രോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് രോഗസൗഖ്യം നൽകണമേ, അനുഗ്രഹിക്കണമേ പരിശുദ്ധ അമ്മേ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം തന്നെ വലിയ അത്ഭുതം രോഗാവസ്ഥയിൽ കഴിയുന്ന ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം അത്ഭുതം നടക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.